ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഇന്റെ ഏറ്റവും പുതിയ കുറച്ച് അപ്ഡേറ്റുകളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഒരു ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇത് സബ്സ്ക്രൈബ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ഓൺ ചെയ്ത് വെക്കുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ ഒരു സീസണിൽ ഏറ്റവും മികച്ച ഇലവൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Kerala Blasters ഇന്റെ ഒരു താരം ആ ഒരു ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾഡൻ ബൂട്ട് വിന്നർ ആയിട്ടുള്ള ദിമിത്രിയോസ് ഡയമന്റകോസ് തന്നെയാണ് ഏഹ്, ടീമിൽ ഇടം പിടിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് കുറച്ച് എക്സ്റ്റൻഷൻ അപ്ഡേറ്റുകളാണ്. Kerala Blasters ഇന്റെ വിദേശ ഡിഫൻഡർ ആയിട്ടുള്ള മിലോസിന്റെ കരാർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. I F T W സിന്റെ റിപ്പോർട്ടറാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് താരം അടുത്ത സീസണിൽ തുടരും. ഇതിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ദിമിയുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. താരം ഇപ്പോഴും ഡിസിഷൻ എടുത്തിട്ടില്ല. എന്നാൽ Kerala Blasters പുതിയൊരു ഓഫർ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഡിസ്കഷനുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കുമ്പോൾ ഒരു ചെറിയ കാര്യം പറയാം. നമ്മുടെ ഈ ഒരു Sports Tube Malayalam എന്ന യൂട്യൂബ് ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പ്, ഒഫീഷ്യലായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അത് ഫുട്ബോൾ I S എല്ലൊക്കെ നിങ്ങൾക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്തത് Kerala Blasters ഇനെ കുറിച്ചൊരു സൈനിങ് അപ്ഡേറ്റ് ആണ്. I league ക്ലബ്ബായിട്ടുള്ള ഐസോൾ എഫ് സിയുടെ ലാൽതൻ മാവി എന്ന താരത്തെ Kerala Blasters സൈൻ ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. I F T W C പോലുള്ള മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിത് മുമ്പ് തന്നെ വീഡിയോ ചെയ്തതാണ് ഇതിനെക്കുറിച്ച്. ഇപ്പോൾ ഇതാ ഐസോൾ എഫ് സി താരം ടീം വിട്ടതായിട്ട് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത സീസണിൽ Kerala Blasters ഇൽ താരം ജോയിൻ ചെയ്യും. ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള ലാൽതൻ മാവിയ ഒരു ലെഫ്റ്റ് വിങ്ങറാണ്. കൂടാതെ റൈറ്റ് വിങ്ങറായിട്ടും താരത്തിന് കളിക്കാൻ സാധിക്കും. Kerala Blasters ഇന്റെ പുതിയ കോച്ചിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ്. നിലവിൽ ഒരുപാട് കോച്ചുമാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. എന്നിട്ടായിരിക്കും ഏഹ്, കോച്ചിനെ കൺഫേം ചെയ്യുക. അപ്പോൾ നിലവിൽ ഏറ്റവും പുതിയ റൂമർ വന്നിട്ടുണ്ട്. സ്കോട്ട്ലൻഡ് കോച്ചായുള്ള nick montgomery ഇപ്പോൾ പുതുതായുള്ള റൂമർ. സ്കോട്ട്ലൻഡ് ഫസ്റ്റ് ടയർ ലീഗിൽ കോച്ചായിട്ടുണ്ട്. കൂടാതെ മുമ്പൊരു കളിക്കാരൻ കൂടി ആയിരുന്നു. നിലവിൽ ഇത് റൂമർ മാത്രമാണ്. കൺഫേംഡ് ആയിട്ടുള്ള അപ്ഡേറ്റ് വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു ഇഷ്ടമായി ലൈക്ക് ചെയ്ത് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിസ് ഓൺ ചെയ്ത് വെക്കുക.